ഏക്കർ കണക്കിന് റംബൂട്ടാൻ കൃഷി ചെയ്യുന്ന തോട്ടമുടമകൾ ചെയ്യുന്ന ഒരു ട്രിക്കാണ് ഇന്ന് ഞാനിവിടെ പറയുന്നത്. അതായത് ഒരു മൂന്ന് വർഷമൊക്കെ പ്രായമെത്തിയിട്ടുണ്ടെങ്കിൽ റംബൂട്ടാൻ പൂക്കാതെ നിൽക്കുന്നു എന്ന അവസ്ഥയിലാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വളപ്രയോഗം ഒന്ന് ചെയ്തു നോക്കുക. റംബൂട്ടാൻ പൂത്ത് അതിൻ്റെ ചെനപ്പുകൾ ചില്ലകൾ ഒടിയുന്ന മാതിരി കായ പിടിക്കും. അതിനുള്ളൊരു ട്രിക്കാണ് ഇന്നിവിടെ പറയുന്നത്. അതോടൊപ്പം കുറഞ്ഞ ചെലവിൽ കൃഷി ചെയ്ത് കൂടുതൽ വരുമാനം ഉണ്ടാക്കാം എന്നതിനെ പറ്റിയുള്ള കാര്യങ്ങൾ ആലോചിച്ച് കണ്ടുപിടിച്ച് മുന്നോട്ട് പോകുന്ന എന്നോടൊപ്പം സഹകരിക്കാൻ തയ്യാറുള്ളവർക്ക് ഈ വീഡിയോയിലേക്ക് സ്വാഗതം. കൂടാതെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുവാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും പരമാവധി ജനങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യുവാനും താല്പര്യപ്പെടുന്നു. അപ്പോൾ ആ ട്രിക്ക് എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു വളപ്രയോഗമാണ്. ഇതിപ്പോൾ ഡിസംബറാണ്, ഡിസംബർ രണ്ടാം തീയതി ആയിട്ടുള്ളൂ. ഇപ്പം നിങ്ങൾ ഈ വളം ചെയ്ത് കഴിഞ്ഞാൽ ജനുവരിയിൽ ഈ റംബൂട്ടാൻ പൂത്ത് ഒരുപാട് കായ്കൾ പിടിക്കാൻ സാധ്യതയുണ്ട്. സാധാരണ ഡിസംബർ ജനുവരി മാസങ്ങളിലൊക്കെയാണ് ഇതിന് നല്ല പൂത്ത് കായ്പിടുത്തം ഉണ്ടാകുന്നത്. അപ്പോൾ ആ ട്രിക്ക് ഞാനിപ്പോൾ ഒരു രണ്ട് മാസം മുമ്പ് ഇതിന് അല്പം എല്ലുപൊടി ഇട്ടിരുന്നതാണ്. അന്ന് എല്ലുപൊടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഇട്ടതാണ്. പിന്നീടാണ് എനിക്ക് ട്രിക്ക് മനസ്സിലായത്. അപ്പോൾ ഞാൻ ബാക്കി വളം കൂടി ഇന്ന് ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇത് മൂന്ന് വർഷം ആയതാണ് നമ്മുടെ റംബൂട്ടാൻ, ഒരെണ്ണേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് രണ്ടടി അകലത്തിൽ ഇതിൻ്റെ വേര് പൊട്ടാത്ത രീതിയിൽ പതുക്കെ, ഇതൊക്കെ റംബൂട്ടാൻ്റെ വേരാണ്, ആ വേര് പൊട്ടാത്ത രീതിയിൽ ഒന്ന് കൊത്തിക്കളയ്ക്കുക. പതുക്കെ ഒന്ന് മണ്ണ് പൊട്ടിച്ച് വിട്ടാൽ മതി. ഇവിടം വരെ ഒരടി, ഇവിടം വരെ രണ്ടടി. അപ്പോൾ ഇത് ഈ അകലത്തിൽ ഇട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇട്ട് കൊടുക്കേണ്ടത് കുമ്മായമാണ്. ഒരു ചിരട്ടയിൽ ഒരു ചിരട്ട കുമ്മായം മതി. ഇത്രയും അകലത്തിലാണ് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഇത് ഈ ഒരെണ്ണം ഒരു തൈ കിട്ടിയപ്പോൾ വച്ചതാണ്, സ്ഥലമൊന്നും നോക്കിയില്ല, ആ മതിലിൻ്റെ അടുത്തായിപ്പോയി. അതൊരു കുറവ് തന്നെയാണ്. നമുക്ക് വലിയ കൃഷിയൊന്നുമില്ല. ഇതുപോലെയുള്ള ചെറിയ ചെറിയ പരിപാടികളെല്ലാം കുറേശ്ശെ ചെയ്യുക, ആ ഒരു ടെൻഡൻസിയാണ് എനിക്ക്. അത് കാരണം ഒരു തൈ നമ്മുടെ പറമ്പിലില്ലാതെ പോകരുത്, അതിനു വേണ്ടിയാണ് ചെയ്തത്. ഇതൊന്ന് നനച്ചു കൊടുക്കണം. പതുക്കെ ഒന്ന് നേരിയ രീതിയിലൊന്ന് നനച്ചാൽ മതി. മണ്ണിൻ്റെ പി എച്ച് ലെവല് ശരിയാവാത്തത് കൊണ്ടാണ് മിക്കവാറും ഈ റംബൂട്ടാൻ പൂക്കാതെ പോകുന്നത്. അപ്പോൾ ഈ കുമ്മായം ഇട്ട് കഴിയുമ്പോൾ പി എച്ച് ലെവൽ ശരിയാവും, മണ്ണിലെ പുളിപ്പും മാറിക്കിട്ടും. ഇത്രയും മതി. ഇനി ഒന്നും കൂടെ കൊത്തി കിളച്ചിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് നമുക്ക് മറ്റ് വളം ചെയ്യാം. ആ വളം ആണ് ഇനി കാണിക്കാൻ പോകുന്നത്. രണ്ടാഴ്ച കഴിഞ്ഞ് വരാം. ഈ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പത്ത് പന്ത്രണ്ട് മഴ പെയ്തിരുന്നു. നമ്മൾ അന്നിട്ട കുമ്മായമൊക്കെ പോയിട്ടുണ്ട്, പോയില്ല, അടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ആഷാണിത് ഇടുന്നത്, ചാരം. ഈ ചാരം ഇട്ട് കഴിഞ്ഞാൽ ചാരം പൊട്ടാഷാണ്. അപ്പം നിങ്ങൾ ജൈവവളം മാത്രം ഉപയോഗിക്കുന്നവരാണെങ്കിൽ ചാരം ഇട്ട് കൊടുക്കുക. അല്ല രാസവളം ഉപയോഗിക്കുന്നതാണെങ്കിൽ കടയിൽ നിന്ന് വളക്കടയിൽ നിന്ന് പൊട്ടാഷ് വാങ്ങിച്ച് ഇടുക. പൊട്ടാഷൊക്കെ ആണെങ്കിൽ എഴുപത്തഞ്ച് നൂറ് ഗ്രാം മാത്രം മതിയാവും. അത് കുറച്ചും കൂടെ അകലത്തിലിടണം പൊട്ടാഷാണെങ്കിൽ, രാസവളമാണെങ്കിൽ. ഇത് നമ്മുടെ സാധാരണ ചാരമായതുകൊണ്ടാണ് ഇത്ര അടുത്തിട്ടിരിക്കുന്നത്. ഇത് ചാണകപ്പൊടിയാണ്. ഇത് ഒരു രണ്ട് കിലോയോളം ഉണ്ട്. സാധാരണ ഞാൻ രണ്ട് മാസം കൂടുമ്പോൾ ചാണകപ്പൊടി മാത്രം ഇടാറുണ്ട്. അതുകൊണ്ടാണ് ചാണകപ്പൊടി രണ്ട് കിലോ ആക്കിയത്. അല്ലെങ്കിൽ കൂടുതലിടണം. നിങ്ങൾ ആറ് മാസമൊക്കെ കൂടുമ്പോഴിടണമെങ്കിൽ ഒരു മൂന്നാല് കിലോ ചാണകപ്പൊടി ഇടണം. ഇനി വേണ്ടത് കുറച്ച് വേപ്പിൻ പിണ്ണാക്കാണ്. വേപ്പിൻ പിണ്ണാക്ക് ഇത് വേര് ചീയലൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടും, കീടബാധകൾ കുറയും. അതുകൊണ്ടാണ് വേപ്പിൻ പിണ്ണാക്ക് ഇടുന്നത്. വേപ്പിൻ പിണ്ണാക്ക് കുറച്ചും കൂടെ ചെടിയോട് അടുപ്പിച്ചിടാം. എല്ലുപൊടി ഞാൻ രണ്ട് മാസം മുമ്പ് കൊടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലുപൊടി ഇപ്പോൾ ഇടുന്നില്ല. ചിലർ കപ്പലണ്ടി പിണ്ണാക്ക് പൊടിച്ച് ചേർക്കാറുണ്ട്, അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ചേർക്കണമെന്നുള്ളവർക്ക് ചേർക്കാം, അത്രയേ ഉള്ളൂ. പിന്നെ ഇത് മണ്ണിട്ട് മൂടണം. മൂടിക്കഴിഞ്ഞ് നന്നായിട്ടൊന്ന് നനയ്ക്കണം. ഇപ്പം മഴയുള്ളത് കൊണ്ട് നമ്മൾ നനയ്ക്കണമെന്നില്ല, അല്ലെങ്കിൽ നന്നായിട്ട് നനയ്ക്കണം. ഇപ്പം നന്നായിട്ട് മണ്ണിട്ട് മൂടി, മഴ പെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നനയ്ക്കണ്ട, അല്ലെങ്കിൽ നനയ്ക്കണം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ജനുവരിയിൽ, ജനുവരി പകുതിയാകുമ്പോഴേക്കും ഇത് പൂത്ത് തുടങ്ങും. മസ്റ്റായിട്ടും പ്രൂണിങ് ചെയ്യണം. അതിൻ്റെ വലിയ തണ്ടുകൾ കട്ട് ചെയ്ത് കളയണം എല്ലാത്തിൻ്റെയും. ഞാനപ്പോൾ അതിൻ്റെ ഈ തണ്ടും ആ തണ്ടും പ്രൂണിങ് ചെയ്തതാണ്. അപ്പുറത്തെ വലിയ തണ്ടാണ്, അത് ഒരു വലിയ കമ്പ് വേണം, എന്നാലാണ് അത് പ്രൂണിങ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് എനിക്ക് ഈ ഒരു റംബൂട്ടാനേ ഉള്ളൂ. അപ്പോൾ ഇത് ആ പൂത്തിട്ടില്ല. അപ്പോൾ ഞാനീ പറഞ്ഞ വിവരങ്ങളൊക്കെ എങ്ങനെ മനസ്സിലായി എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കും. ഇത് ചെയ്യുന്ന വലിയ കൃഷിക്കാർ പറഞ്ഞ വിവരങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് മിക്കവാറും പൂക്കാൻ സാധ്യതയുണ്ട് അടുത്ത മാസം. ഇപ്പോൾ സപ്പോർട്ടുണ്ടാകണം. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.